നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയെ ഒറ്റക്കെട്ടായി നേരിടുകയെന്ന ലക്ഷ്യവുമായി പ്രതിപക്ഷ പാർട്ടികൾ രൂപീകരിച്ച ഇന്ത്യ സഖ്യം വിരലിലെണ്ണാവുന്ന സംസ്ഥാനങ്ങളിലേക്ക് ഒതുങ്ങുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനവുമായാണ് ഇന്ത്യ സഖ്യത്തിലെ ആം ആദ്മി പാർട്ടി. ചൊവ്വാഴ്ച നടന്ന രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിന് ശേഷം ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കീഴിൽ കോൺഗ്രസിന് വിട്ടു നൽകാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. അതായത് ഡൽഹിയിലെ ആകെയുള്ള 7 സീറ്റുകളിൽ 6 എണ്ണത്തിലും ആം ആദ്മി പാർട്ടി മത്സരിക്കും. ഒരു സീറ്റ് കോൺഗ്രസിന് നൽകും. 6 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകളും ഉടൻ പ്രഖ്യാപിക്കുമെന്ന് AAP Rajya Sabha MP Sandeep Pathak പറഞ്ഞു. ബീഹാറിൽ JDUവും UPയിൽ RLDയും സഖ്യത്തിന് പുറത്തു പോയതിന് പിന്നാലെ AAPയും സഖ്യത്തിന് പുറത്തേക്ക്. പഞ്ചാബിലും ഹരിയാനയിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് AAP നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹിയിലെ സഖ്യ സാധ്യതകളും തകരുന്നത്. സീറ്റ് വിഹിതത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സഖ്യത്തെ ബാധിച്ചത്. ചൊവ്വാഴ്ച ആം ആദ്മി പാർട്ടി കോൺഗ്രസ് പാർട്ടിക്ക് ഡൽഹിയിൽ ഒരു ലോക്സഭാ സീറ്റാണ് വാഗ്ദാനം ചെയ്തത്. ഡൽഹിയിൽ കോൺഗ്രസും AAPയും 3-4 ഫോർമുലയിൽ മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമാണിത്. കോൺഗ്രസ് പാർട്ടിക്ക് ഡൽഹിയിൽ ഒരു സീറ്റ് പോലും ലഭിക്കില്ലെങ്കിലും സഖ്യത്തിന്റെ അടിസ്ഥാനത്തിൽ AAP party ഒരു സീറ്റ് വാഗ്ദാനം ചെയ്യാൻ തയ്യാറാണെന്ന് AAP MP Sandeep Pathak പറഞ്ഞു. ഡൽഹിയിലെ ശേഷിക്കുന്ന 6 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് AAP പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിലും വിധാൻസഭയിലും 0 സീറ്റും MCD തിരഞ്ഞെടുപ്പിൽ 250-ൽ 9 സീറ്റും കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചതായി ഡൽഹിയിലെ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ കണ്ടിരിക്കും. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഡൽഹിയിൽ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. പക്ഷേ കണക്കുകൾ പ്രധാനമല്ല. സഖ്യത്തിന്റെ ധർമ്മവും കോൺഗ്രസ് പാർട്ടിയോടുമുള്ള ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അവർക്ക് ഒരു സീറ്റ് വാഗ്ദാനം ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു സീറ്റിലും ആം ആദ്മി പാർട്ടി 6 സീറ്റിലും മത്സരിക്കണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ നടത്തുന്നില്ലെന്നും AAP പറഞ്ഞു. ഉടൻ തന്നെ ഡൽഹിയിൽ യോഗം ചേരുമെന്നും ഈ യോഗത്തിലൂടെ തുടർ നടപടികൾ തീരുമാനിക്കും. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും യോഗത്തിൽ ചർച്ചയുണ്ടാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നില്ല. ഡൽഹിയുടെ പശ്ചാത്തലത്തിൽ യോഗം ഉടൻ ആരംഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ജോലി തുടരും. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ മത്സരിക്കുന്ന 6 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഞങ്ങൾ ഞങ്ങളുടെ തയ്യാറെടുപ്പ് ഉടൻ ആരംഭിക്കും.
AAP MP Sandeep Pathak പറഞ്ഞു. അതിനിടെ സൗത്ത് ഗോവ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള സ്ഥാനാർത്ഥിയായി ബെനൌലിംഗ് MLA Venzy വികാസിന്റെ പേര് പ്രഖ്യാപിച്ച് AAP കോൺഗ്രസിന് ഗോവയിലും വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസ് MP Francisco സർദിൻഹയുടെ കൈവശമുള്ള സീറ്റാണിത്. ബറൂച്ചിൽ നിന്നുള്ള ചൈതർ വാസവയെയും ഭാവ്നഗറിൽ നിന്നുള്ള ഉമേഷ് ഭായ് മക്വാനയെയും ഗുജറാത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളായി AAP പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്തരിച്ച അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേലിനെ ബൗറൂച്ചിലേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ട്. നന്ദി.